ഒരു 250 ഗ്രാംസ് ചെറുപരിപ്പ് എടുത്ത ശേഷം അതിനെ ഒന്ന് നല്ലോണം കഴുകി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് ഈ കഴുകി വെച്ചിരിക്കുന്ന പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് ചെറു തീയിൽ കരിയാതെ അടുത്തന്നെ നിന്ന് അതിനെ ഒന്ന് വറക്കുക. അത് വന്നിട്ട് നമ്മൾ കയ്യിലെടുക്കുമ്പോൾ നമുക്കത് പിടിക്കാൻ പറ്റാൻ പാടില്ല. അപ്പോൾ അതിന് ആയി എന്നർത്ഥം. ഓക്കെ, അതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ച ശേഷം അതിനെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ 2 പച്ചമുളക് കൂടി ഇടുന്നുണ്ട് കേട്ടോ. 3 കപ്പാണ് വെള്ളം, മറക്കല്ലേ. പച്ചമുളക് എരിവിന് ആവശ്യത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇടണ്ട. അതിനെ ഒന്ന് നല്ലോണം വേവട്ടെ കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. നമ്മളിവിടെ വേറൊരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് റവ എടുക്കുക കേട്ടോ. റവ എടുത്ത ശേഷം ഈ നെയ്യിലേക്ക് ഒഴിച്ച് അതിനെ വറുക്കുക. അതായത് അടുത്ത് നിന്ന് തന്നെ വറുക്കണം, കരിഞ്ഞു പോകരുത്, സിമ്മിലായിരിക്കണം. അതും ഇതേപോലെ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ താഴെ ഇടണം. ഓക്കെ, അപ്പോൾ അതായി. അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. നമ്മൾ അതേ റവ വറുത്ത പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുകും ജീരകം ഒരു സ്പൂൺ കേട്ടോ. എന്നിട്ട് കാഷ്യൂനട്ട്, മുന്തിരി, കറിവേപ്പില അതെല്ലാം കൂടി ഒന്ന് വറുത്ത് വയ്ക്കുക കേട്ടോ. അതേ ടൈം ഇവിടെ പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്ത മുന്തിരി പരിപ്പ് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് അതേ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ച ശേഷം ഈ റവ, വറുത്ത റവ അതിലേക്ക് ഇടുക കേട്ടോ. ഇട്ട ശേഷം അതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, റവ ഓരോ റവ ഓരോ മാതിരിയായിരിക്കും വെള്ളം അബ്സോർബ് ചെയ്യണം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അഡീഷണലായിട്ട് ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിപ്പോൾ ഇവിടെ പരിപ്പ് നല്ലോണം വെന്ത് കഴിഞ്ഞു. എന്നിട്ട് ഈ വെന്ത പരിപ്പിനെ ആ റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഓക്കെ, രണ്ടും കൂടി നല്ലോണം യോജിപ്പിച്ച ശേഷം അതിനെ ഒന്ന് നല്ലോണം അത് കുറുകണം കേട്ടോ. നല്ലോണം വെള്ളമൊക്കെ വറ്റി അത് കുറച്ച് സമയം നമ്മളതിനെ ഇളക്കണം. അത് അതിൻ്റെ ഇടയിൽ കൂടെ അത് രണ്ടും വെന്തത് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അത് ഒരുപാട് കട്ടയാവരുത്, പ്ലസ് ഒരുപാട് ലൂസാവരുത്. ഓക്കെ, അതിലേക്ക് നമ്മൾ ഈ വറുത്ത മുന്തിരിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇവിടെ അടിപൊളി Rava pongal റെഡിയാണ്. ഓക്കെ, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ല ഫില്ലിങ്ങുമാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നിങ്ങൾക്ക് ഡിന്നറായിട്ടോ എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്കൊക്കെ അറിയിക്കൂ. ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. Okay, happy cooking.